സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച റീൽസ് മത്സരത്തിൽ ശൂരനാട് നടുവിൽ എൽ പി എസിന് രണ്ടാം സ്ഥാനം. വിദ്യാഭ്യാസ വകുപ്പും എസ് ഐ ഇ ടിയും സംയുക്തമായാണ് റീൽസ് മത്സരം സംഘടിപ്പിച്ചത്. മന്ത്രി ജി ആർ അനിൽ പുരസ്കാരം സമ്മാനിച്ചു.
എൽ പി കുട്ടികളായിരുന്ന ഞങ്ങൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കാണികളായി മാറുകയായിരുന്നു പതിവ്. പക്ഷേ ഞങ്ങൾക്കും ഈ റീൽസ് മത്സരത്തിലൂടെ സ്കൂൾ കലോത്സവത്തിൽ ഭാഗമാകാൻ കഴിഞ്ഞു.
ആനന്ദപുരിയുടെ പദതളിരിൽ കലയുടെ നൂപുരമാകുന്നു.
കേളീരവമുയരുന്നു. വൻകരയുടെ മാമാങ്കത്തിന് ഇളമനസ്സുകൾ ഒരു മനസ്സായി.
സകലകലാദികളാടിപ്പാടി കൈരളി ഉണരുന്നു.
സംസ്കാരത്തനിമകൾ പുലരുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം വിദ്യാഭ്യാസ വകുപ്പും എസ് ഐ ഇ ടിയും സംയുക്തമായി സംഘടിപ്പിച്ച റീൽസ് മത്സരത്തിലാണ് കൊല്ലം ശൂരനാട് നടുവിൽ എൽ പി എസിന് രണ്ടാം സ്ഥാനം ലഭിച്ചത്. ഇരുന്നൂറിലധികം റീലുകളാണ് മത്സരത്തിന് ഉണ്ടായിരുന്നത്.
മത്സരിച്ചൊഴുകുന്ന ഇരുപത്തിയഞ്ച് നദികൾ അല്ല, ഇരുപത്തഞ്ച് വേദികൾ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മത്സര ഇനങ്ങൾ. മേളയിൽ മാറ്റുരയ്ക്കാനെത്തുന്ന ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും.
സംസ്ഥാന കലോത്സവ നഗറിലെ വി ഐ പി പവലിയനിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. മന്ത്രി ജി ആർ അനിലാണ് പുരസ്കാരം സമ്മാനിച്ചത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, പ്രഥമാധ്യാപിക mini Sudhakaran, P T A president S Sreekumar, B Binu, Sudheena, Bhavikalakshmi തുടങ്ങിയവർ പങ്കെടുത്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പും എസ് ഐ ടിയും സംഘടിപ്പിച്ച ഈ റീൽസ് മത്സരത്തിലൂടെ ആ സംസ്ഥാന കലോത്സവത്തിന്റെ ഭാഗമാകാനും ഒപ്പം തന്നെ ആ ആവേശം, സംസ്ഥാന കലോത്സവത്തിന്റെ ആവേശം ഉൾക്കൊള്ളാനും ഞങ്ങളുടെ കുട്ടികൾക്കും കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷങ്ങൾ തുടർച്ചയായിട്ട് ശാസ്താംകോട്ട ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ കിരീടം നേടുന്ന കുട്ടികളാണ്. ഇപ്രാവശ്യം എൽ പി വിഭാഗത്തിൽ പതിമൂന്ന് ഇനങ്ങളിൽ ആറ് ഇനങ്ങൾക്ക് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയാണ് ഞങ്ങൾ ഓവറോൾ കിരീടം ആ, സ്വന്തമാക്കിയത്. അപ്പോൾ അവർക്കും സംസ്ഥാന കലോത്സവത്തിന്റെ ഭാഗമായി ഓ, റീൽസ് ചെയ്യാൻ കഴിഞ്ഞതിൽ, അതിൽ രണ്ടാം സ്ഥാനം നേടാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സംഗീത സംവിധായകനും ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവുമായ ബാബു നാരായണൻ രചിച്ച് ചിട്ടപ്പെടുത്തിയ ഗാനത്തിന് വിദ്യാർത്ഥികൾ ചുവടുവെക്കുകയായിരുന്നു.
വളരെ നല്ല രീതിയിൽ അതിൽ റീൽസിൽ പങ്കെടുക്കുകയും ഞങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇതിനവരെ സജ്ജരാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ബാബു മാഷ്, ബാബു നാരായണൻ മാഷും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായ നീതി ടീച്ചറുമാണ് അതിൻ്റെ ഡാൻസ് സജ്ജീകരിച്ചത്. ഇതെല്ലാം കൂടി ചേർന്ന് വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്ക് അത് അവതരിപ്പിക്കാൻ പറ്റി.
കലയുടെ നൂപുരമാകുന്നു.
കേളീരവമുയരുന്നു. വൻകരയുടെ മാമാങ്കത്തിന് ഇളമനസ്സുകൾ ഒരു മനസ്സായി.
സകലകലാദികളാടിപ്പാടി കൈരളി ഉണരുന്നു.
സംസ്കാരത്തനിമകൾ പുലരുന്നു.
News bureau, Sooranad.